ഈ ശുഭദിനം എന്നുള്ള സന്ദേശം സാധാരണയായി കേൾക്കാറുള്ള ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം കണ്ടുമുട്ടാനിടയായി. അപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ജീവിതത്തിൽ എപ്പോഴും നെഗറ്റീവ് തോട്ട്സാണ്, ഇങ്ങനെയുള്ള ചില ഇതൊക്കെ കേൾക്കുമ്പോൾ മാത്രം ഒരു ചെറിയൊരു റിലീഫുണ്ട്, പിന്നെയും ചിന്തകളൊക്കെ നെഗറ്റീവായിട്ട് തന്നെ വരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ നെഗറ്റീവ് തോട്ട്സ് സ്ഥിരമായിട്ട് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കാരണം കൊണ്ട് വരാം. ഒന്നൊരു മെഡിക്കൽ റീസൺ കൊണ്ട് വരാം. അതിന് എത്രയും വേഗം ഒരു നല്ല ക്ലിനിക്കൽ സൈക്യാട്രിസ്റ്റിനെ കണ്ട് സൈക്യാട്രിസ്റ്റിനെ കണ്ട് മരുന്ന് കുറിച്ച് വാങ്ങിക്കണം. ചെറിയ മരുന്ന് കൊണ്ട് അതൊക്കെ ശരിയാക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണത്. രണ്ടാമത്തെ ഒരു കാരണം, നമുക്ക് തന്നെ എല്ലാത്തിനോടും ഒരു ഒരു നിഷേധാത്മക സമീപനം പൊതുവെ ഉണ്ടാവാറുണ്ട്. അതൊരു അമർഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ്റെ, നിരാശയുടെ ഒക്കെ ഭാഗമായിട്ടാണ്. മൂന്നാമത്തെ ഒരു കാരണം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ നിഷേധാത്മക ചിന്തകൾ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് ഒരു പരിധിവരെ എല്ലാവർക്കും ഉണ്ട്, ആരും അതിൽ നിന്ന് മുക്തമല്ല. പക്ഷേ അതിനോടുള്ള നമ്മുടെ റെസ്പോൺസ്, പ്രതികരണമാണ് നമ്മെ വ്യത്യസ്തമാക്കുന്നത്. അപ്പം മനസ്സ് നന്നാക്കി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിക്ക് അതിനോട് നന്നായിട്ട് പ്രതികരിക്കാൻ കഴിയും. അതിനോട് നന്നായി പ്രതികരിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളും. If you resist an evil it will go away എന്നാണ്, it will run away എന്നാണ്. ഏത് നെഗറ്റിവിറ്റിയെയും നമ്മൾ റെസിസ്റ്റ് ചെയ്താൽ അത് ഓടിപ്പോക്കോളും. പക്ഷെ അത് ഫസ്റ്റ് ടൈം റെസിസ്റ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും, സെക്കൻഡ് ടൈം ആകുമ്പോൾ ബുദ്ധിമുട്ടാവും, തേർഡ് ടൈം ആകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളോ അങ്ങനെയുള്ള വിചാരങ്ങളോ ഒക്കെ വരുമ്പോൾ, വികാരങ്ങളോ ഒക്കെ വരുമ്പോൾ അത് ഏറ്റവും ആദ്യം തന്നെ അതിനെ അതിനെ തള്ളിക്കളയുകയും മനസ്സ് സ്വസ്ഥമാക്കുകയും സ്വച്ഛമാക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അത് ആത്മീയ കാര്യങ്ങളിലേക്ക് തിരിയുന്ന ഒത്തിരി ഉപകരിക്കും ആ കാര്യത്തിൽ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല വായനകളും ഒക്കെ സ്വസ്ഥമായ പ്രകൃതി ആസ്വദിക്കലൊക്കെ ഒരു നല്ല സഹായങ്ങളാണ്. ഗാന്ധിജിയുടെ ഒരു ചിന്തയുണ്ട് ഈ കാര്യത്തിൽ, if you change the way you look at things, the things that you look at will change. നീ കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് പ്രധാനം. നീ കാര്യങ്ങളെ നോക്കിക്കാണുന്ന രീതി മാറിയാൽ കാര്യങ്ങൾ തന്നെ മാറിക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന നെഗറ്റീവ് ചിന്തകളെ മാറ്റാൻ ഏറ്റവും നല്ലത് അവയെ നമുക്ക് നാം കാണുന്ന രീതിയൊന്ന് മാറ്റി പിടിച്ചാൽ മാത്രം മതി. അങ്ങനെ മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ അവയെ നമുക്ക് പോസിറ്റീവായിട്ട് മാറ്റാൻ കഴിയും. നമ്മളെ ശല്യം ചെയ്യുന്ന രീതിയിലേക്ക് അവയെ വളർത്താതെ അല്ലെങ്കിൽ താലോലിക്കാതെ ഇരുന്നാൽ മാത്രം മതി. അങ്ങനെ മനസ്സ് നന്നാവുമ്പോൾ നമുക്കും മനസ്സിന് സമാധാനം ഉണ്ടാവും. മനസ്സ് നന്നാവാതെ ഒരിക്കലും മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. മനസ്സ് നന്നാവുക എന്ന് പറയുന്നത് നമ്മൾ നന്നാക്കുന്നതാണ്. നാം വിചാരിച്ചാലേ നമ്മുടെ മനസ്സ് നന്നാവും, വേറെ ആര് വിചാരിച്ചാലും നമ്മുടെ മനസ്സ് നന്നാക്കാൻ പറ്റില്ല. അഫ്കോഴ്സ് നേരത്തെ പറഞ്ഞ മെഡിക്കൽ റീസൺസ് ഒഴിച്ച്, അതുകൊണ്ട് മെഡിക്കൽ റീസൺസ് എന്നുള്ള എക്സെപ്ഷനാണ്. അല്ലാതെയുള്ള സാഹചര്യങ്ങളിൽ മനസ്സ് നന്നാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പം നമ്മൾ നല്ല മനുഷ്യരായിട്ട് മാറും. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.